നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഉക്രൈന്റെ പരമാധികാരത്തിന്റെ പ്രാധാന്യം അടുത്ത ആഴ്ച ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അറിയിച്ചു. വ്ളാഡിമിർ സെലൻസ്കിയുമായി സംസാരിച്ച പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പിന്തുണ ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യയുമായുള്ള ബന്ധം പുനരാരംഭിക്കുവാനും ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുവാനും യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ തീരുമാനത്തെ തുടർന്ന് നാല് ദിവസത്തിനുള്ളിൽ ഇരു നേതാക്കളും രണ്ടാമത്തെ ടെലിഫോൺ സംഭാഷണമാണ് നിലവിൽ നടത്തിയത്. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഗോഡ്സ്റ്റോണിൽ ഗർത്തമായി രൂപം കൊണ്ട സിങ്ക് ഹോളിനെ കുറിച്ചുള്ള അന്വേഷണം സുരക്ഷാ കാരണങ്ങളാൽ വൈകിയതായി കൌൺസിൽ അറിയിച്ചു. ഹൈസ്ട്രീറ്റിലെ ഗർത്തത്തിന് സമീപമുള്ള മുപ്പത് വീട്ടുകാരോട് ചൊവ്വാഴ്ച പുലർച്ചെയോടെ ഒഴിഞ്ഞുപോകുവാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിങ്ക് ഹോളിന്റെ കാരണം നിർണ്ണയിക്കുന്നതിനും നാശനഷ്ടത്തിന്റെ പൂർണ്ണവ്യാപ്തി കണ്ടെത്തുന്നതിനും അടുത്ത ആഴ്ച അന്വേഷണം തുടരുമെന്ന് ഗോൾഡ് കോസ്റ്റ് പാരിഷ് കൌൺസിൽ അറിയിച്ചു. പ്രദേശം സ്ഥിരത കൈവരിച്ചു കഴിഞ്ഞാൽ അറ്റകുറ്റപ്പണി പുനർനിർമ്മാണ പദ്ധതി വികസിപ്പിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. കാരിയേജ് വേയിൽ മനുഷ്യ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് എം ഫോറിലും എം ഫോർട്ടി എയ്റ്റിലും ഗതാഗതം നിർത്തിവെച്ചു. സംഭവത്തെ തുടർന്ന് ബ്രിസ്റ്റലിന് സമീപം എം ഫോറിന് ഇരുദിശകളിലേക്കും അടച്ചിട്ടിരിക്കുകയാണ്. ജംഗ്ഷനുകൾ ഇരുപതിനും ഇരുപത്തൊന്നിനും ഇടയിലുള്ള റോഡിൽ സംശയാസ്പദമായ രീതിയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് ഡ്രൈവർമാരാണ്. തെളിവെടുപ്പുകൾക്കായി പോലീസ് റോഡ് താൽക്കാലികമായി അടയ്ക്കുകയായിരുന്നു. സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഓക്സ്ഫോർഡിലുള്ള മിനി കാർ അസംബ്ലി പ്ലാന്റിലെ അറുന്നൂറ് മില്യൺ പൗണ്ട് നിക്ഷേപം ബി എം ഡബ്ല്യു ഗ്രൂപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചു. ഇലക്ട്രിക് വാഹനങ്ങളുടെ ആവശ്യം കുറയുന്നതിനാലാണ് പദ്ധതിയിൽ നിന്നുള്ള പിന്മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് മിനിയുടെ ഇലക്ട്രിക് ഉൽപാദനത്തിനായി കൌളി പ്ലാന്റ് അപ്ഗ്രേഡ് ചെയ്യുന്നതിനുള്ള നിക്ഷേപം പ്രഖ്യാപിച്ചത്. സർക്കാർ പിന്തുണയുള്ള നിക്ഷേപത്തിന്റെ ഇലക്ട്രിക് വാഹന ഉൽപാദനത്തിൽ നാലായിരം തൊഴിലവസരങ്ങൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുകയും ചെയ്തിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റി സെന്ററിൽ വാനും ട്രാമും കൂട്ടിയിടിച്ച് മൂന്ന് വയസ്സുകാരി മരിച്ച സംഭവത്തിൽ ഡ്രൈവർക്കായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. കുട്ടി ട്രാമിലോ വാനിലോ യാത്ര ചെയ്തിരുന്നില്ലെന്നും കാൽനട യാത്രക്കാരിയായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. ട്രാമുമായി കൂട്ടിയിടിച്ചതിനു ശേഷം വാൻ നടപ്പാതയിലേക്ക് നീങ്ങി കുട്ടിയെ ഇടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് മരണപ്പെടുകയായിരുന്നു. അപകടശേഷം വാൻ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടിരുന്നു. കാണാതായ യുവതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നാലാം ദിവസത്തേക്ക് കടന്നതായി പോലീസ് അറിയിച്ചു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് ഇരുപത്തിമൂന്നുകാരിയായ ജെന്നി ഹാളിനെ അവസാനമായി കണ്ടത്. അവരുടെ കാർ ബുധനാഴ്ച എഗൽസ്റ്റണിനും സ്റ്റാൻഹോപ്പിനും ഇടയിലുള്ള റിമോട്ട് മൂർലാൻഡിൽ പാർക്ക് ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. ദീർഘദൂര ഓട്ടക്കാരിയായ മിസ് ഹാൾ നീലനിറത്തിലുള്ള ഹൂഡിയാണ് കാണാതാകുമ്പോൾ ധരിച്ചിരുന്നത്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചു.
ആഴ്സണലിനെതിരെ വെസ്റ്റ് ഹാമിന് അപ്രതീക്ഷിത വിജയം. പ്രീമിയർ ലീഗിൽ ഇന്നലെ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിലാണ് എതിരില്ലാത്ത ഒരു ഗോളിന് വെസ്റ്റ് ഹാം ആഴ്സണലിനെ പരാജയപ്പെടുത്തിയത്. നാൽപ്പത്തിനാലാം മിനിറ്റിൽ ജാറോഡ് ബോവനാണ് വെസ്റ്റ് ഹാമിന് വേണ്ടി ഗോൾ നേടിയത്. പരാജയപ്പെട്ടതോടെ ആഴ്സണൽ ഒന്നാം സ്ഥാനക്കാരായ ലിവർപൂളിൽ നിന്നും എട്ട് പോയിന്റ് പിന്നിലായി. വില്ല പാർക്കിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ആസ്റ്റൺ വില്ല ചെൽസിയെ ഇന്നലെ തോൽപ്പിച്ചു. ലീഗിൽ ഇന്നലെ നടന്ന മറ്റ് മത്സരങ്ങളിൽ എതിരില്ലാത്ത ഒരു ഗോളിന് വോൾസ് ബോൺമൌത്തിനെയും എതിരില്ലാത്ത രണ്ട് ഗോളിന് ക്രിസ്റ്റൽ പാലസ് ഫുൾഹാമിനെയും എതിരില്ലാത്ത നാല് ഗോളിന് ബ്രൈറ്റൺ സതാംപ്ടണിനെയും തോൽപ്പിച്ചു. പോർമാൻ റോഡ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ടോട്ടൻഹാം ഇപ്സ്വിച്ച് ടൗണിനെ പരാജയപ്പെടുത്തി. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എവർട്ടൺ മത്സരം രണ്ട് രണ്ട് എന്ന സമനിലയിൽ അവസാനിച്ചു. I C C champions trophy ഏകദിന cricket ടൂർണമെന്റിൽ ഇന്നലെ ലാഹോറിലെ ഗദാഫി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഇംഗ്ലണ്ടിന് പരാജയം. അഞ്ച് വിക്കറ്റിനാണ് ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗ് ചെയ്ത ഇംഗ്ലണ്ട് മുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യമാണ് ഉയർത്തിയത്. എന്നാൽ ജോഷ് ഇംഗ്ലിസിന്റെ സെഞ്ചുറി കരുത്തിലാണ് ഓസീസ് നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ഓവറിൽ ലക്ഷ്യം മറികടന്നത്. എൺപത്തി ആറ് പന്തിൽ നിന്ന് പുറത്താകാതെ നൂറ്റി ഇരുപത് റൺസ് എടുത്ത ജോഷ് ഇംഗ്ലിസാണ് player of the match. Champions ട്രോഫിയിൽ ഇന്ന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കും. തെലങ്കാന നാഗാർകൂർണിൽ ടണൽ ദുരന്തത്തിൽ കുടുങ്ങിയ എട്ട് പേരെ പുറത്തെത്തിക്കുവാനുള്ള രക്ഷാപ്രവർത്തനം ഏറ്റെടുത്ത സൈന്യം. സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടങ്ങി. ഇന്നലെ തുരങ്ക പദ്ധതിയുടെ മുകൾ ഭാഗം ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിലാണ് എട്ട് പേർ തുരങ്കത്തിനുള്ളിൽ കുടുങ്ങിയത്. ദൌത്യം അതീവ ദുഷ്കരമെന്ന് സൈന്യം അറിയിച്ചു. അപകട കാരണം മേൽക്കൂരയിലെ വിള്ളൽ മൂലം വെള്ളമിറങ്ങിയതാണെന്നാണ് പ്രാഥമിക നിഗമനം. കൈക്കൂലി കേസിൽ അറസ്റ്റായ എറണാകുളം ആർ ടി ഒ ഭൂമി വാങ്ങിക്കൂട്ടിയെന്ന വിജിലൻസ്. എറണാകുളം ആർ ടി ഒ ആയിരുന്ന ജേഴ്സന്റെ നാലിടങ്ങളിലുള്ള ഭൂസ്വത്തിന്റെ വിവരങ്ങൾ വിജിലൻസിന് ലഭിച്ചു. മൂന്നാറിലടക്കം ആർ ടി ഒയ്ക്ക് ഭൂമിയുണ്ടെന്ന് വിജിലൻസ് കണ്ടെത്തി. അതേസമയം ആർ ടി ഒ ജേഴ്സന്റെ കസ്റ്റഡി നാളെ അവസാനിക്കും. ആർ ടി ഒയുടെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ പുനരധിവാസത്തിനുള്ള രണ്ടാം ഘട്ട കരട് പട്ടിക തയ്യാറായി. എൺപത്തിയൊന്ന് കുടുംബങ്ങളാണ് രണ്ടാം ഘട്ട പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. വാർഡ് പത്തിൽ നാൽപ്പത്തിരണ്ട്, പതിനൊന്നിൽ ഇരുപത്തിയൊൻപത്, പന്ത്രണ്ടിൽ പത്ത് കുടുംബങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തബാധിതർ സമരം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പട്ടിക പൂർത്തീകരിച്ചത്. ഇതോടെ ടൗൺഷിപ്പിൽ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുടുംബങ്ങളായി. പാർട്ടിക്ക് മുന്നറിയിപ്പുമായി കോൺഗ്രസ് എം പി ശശി തരൂർ. തന്റെ സേവനം പാർട്ടിക്ക് ആവശ്യമില്ലെങ്കിൽ മറ്റു വഴികൾ തേടുന്നുവെന്ന നിലപാട് തരൂർ വ്യക്തമാക്കി. ഇന്ത്യൻ എക്സ്പ്രസിന്റെ പ്രതിവാര പോഡ്കാസ്റ്റ് വർത്തമാനം പരിപാടിയിലൂടെയാണ് തരൂർ നിലപാട് വ്യക്തമാക്കിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.